അപ്പൊ നിലമ്പൂരിൽ LDFിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് LDFിന്റെ സ്ഥാനാർത്ഥി വന്നപ്പം തന്നെ UDFിലെ പല ആളുകൾക്കും വല്ലാണ്ട് ചൊറിച്ചിൽ. എന്താ സംഭവം? ചൊറിച്ചിലല്ല, നിങ്ങൾ പറഞ്ഞിട്ടാണ് എം സ്വരാജ് വന്ന്. ഏതായാലും KM Shaji എന്ന് പറഞ്ഞ ഒരു ചെങ്ങായിണ്ടല്ലോ ലീഗിന്റെ, പരനാരി എന്നൊക്കെ പറയേണ്ടി വരും, പക്ഷെ അതാടെ നിൽക്കട്ടെ. അയാൾ ഫസ്റ്റ് നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്താ എം സ്വരാജിനെതിരെ? VS അച്യുതാനന്ദനെ പ്രതിശൂന്യൻ എന്ന് വിളിച്ചതാ. അതൊന്ന് കേട്ടു വെക്കുക ബൈറ്റ്.
അദ്ദേഹം പിണറായി ഭക്തി മൂത്തിട്ട് VS അച്യുതാനന്ദനെ പിന്നെ ചീത്ത വിളിക്കുന്നതൊക്കെ പിതൃശൂന്യൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഷൗക്കത്തിനെ ഒന്ന് കാണുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയതാണ് അനുഗ്രഹം വാങ്ങാൻ. അപ്പോൾ സ്വരാജ് ഇവിടെ വരുന്നതിന് മുമ്പ് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അച്യുതാനന്ദനെ പോയി കണ്ടിട്ടൊന്ന് മാപ്പ് ചോദിക്കേണ്ടതാണ്. അദ്ദേഹം ഇവിടെ വരുന്നതിന് മുമ്പ് അനുഗ്രഹമൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു മാപ്പ് ചോദിച്ച് വരാവുന്നതാണ്. കാരണം അത്ര വലിയ പാതകമാണ് ചെയ്തത്.
അതായത് VS അച്യുതാനന്ദനെ പ്രതിശൂന്യൻ എന്ന് വിളിച്ചിട്ടുണ്ട് എം സ്വരാജ്. അതുകൊണ്ട് VS അച്യുതാനന്ദനെ കണ്ടൊന്ന് മാപ്പ് പറഞ്ഞിട്ട് വരട്ടെ, അതാണ് ആദ്യം ചെയ്യേണ്ടത് എന്നാണ് KM Shaji, ഇഞ്ചി ഷാജി പറയുന്നത്. എടോ ഇഞ്ചി ഷാജി, എം സ്വരാജ് VSനെതിരെ പറഞ്ഞ എന്തെങ്കിലും ഒരു തെളിവ് എൻ്റെ അടുത്തുണ്ടോ? എം സ്വരാജ് അവിടെ പോയി മാപ്പ് പറയണമെന്ന് പറഞ്ഞല്ലോ. എന്തെങ്കിലും ഒരു തെളിവ് VS അച്യുതാനന്ദനെതിരെ എം സ്വരാജ് പറഞ്ഞതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ടോ? എൻ്റെ കയ്യിൽ നിന്നല്ല, ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗുകാരുടെ കയ്യിലുണ്ടോ? പോട്ടെ, UDFകാരുടെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. എം സ്വരാജ് എന്താ പറഞ്ഞതെന്നും എം സ്വരാജ് എന്താ ഉദ്ദേശിച്ചെന്നൊക്കെ എം സ്വരാജ് വ്യക്തമാക്കിയിട്ടുണ്ട്. എം സ്വരാജ് നേരിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെതിരെ കേസ് നടത്തുന്നുണ്ട് അങ്ങനെ എതിർത്ത് പറഞ്ഞവർക്കെതിരെ. പക്ഷെങ്കിൽ ആര്യാടൻ മുഹമ്മദിനെതിരെ നീ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കൃത്യമായ തെളിവ് മീഡിയയിലുണ്ട്, യൂട്യൂബിലുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്, അന്നത്തെ വാർത്ത ഉണ്ട്. അതൊന്ന് കണ്ടോക്ക്.
ആര്യാടൻ മുഹമ്മദ് ഞരമ്പ് രോഗിയാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് KM Shaji MLA. Revenue വകുപ്പും ആഭ്യന്തര വകുപ്പും കിട്ടാത്തതിലുള്ള ചൊറിയാണ് ആര്യാടന്. പലതരം ഞരമ്പ് രോഗമുള്ള കടൽക്കിഴവനായ ആര്യാടൻ മുഖ്യമന്ത്രിയെയും KPCC പ്രസിഡന്റിനെയും പോയി ചൊറിയട്ടെ എന്നും KM Shaji പറഞ്ഞു. ലീഗിന്റെ മെക്കിട്ട് കയറാൻ വന്നാൽ താനടക്കമുള്ള ആണുങ്ങൾ ആര്യാടന്റെ എല്ലാ ഞരമ്പ് രോഗവും അവസാനിപ്പിക്കുമെന്നും KM Shaji കോഴിക്കോട്ട് പറഞ്ഞു.
ആരും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നു എന്ന് പറഞ്ഞപ്പോ മലപ്പുറത്തെ നരമ്പ് രോഗിയായ ഒരു കടൽക്കിഴവിന് പിന്നെയും പിന്നെയും പ്രശ്നം. കേരള രാഷ്ട്രീയത്തിലെ ഈ നരമ്പ് രോഗിയായ കടൽക്കിഴവിനെ സഹിക്കുന്നതിന് കണക്കില്ലേ? ഇയാൾക്ക് നല്ല റവന്യൂ വകുപ്പ് കിട്ടാത്തതിന്, ഇയാൾക്ക് ആഭ്യന്തര വകുപ്പ് കിട്ടാത്തതിന് നിങ്ങൾ പോയിട്ട് ഉമ്മൻചാണ്ടിനെ ചൊറിയടോ, അല്ലെങ്കിൽ KPCC പ്രസിഡന്റിനെ ചൊറി. അത് ലീഗിന്റെ മേക്കിട്ട് ചൊറിഞ്ഞിട്ടല്ല ഇയാളുടെ നരമ്പ് രോഗം മാറ്റേണ്ടത്. അത് വെറും നരമ്പ് രോഗമല്ല, പല ജാതി നരമ്പ് രോഗമുണ്ട്. ഒരുമാതിരി കേറ്റം ലീഗിന്റെ മേക്കിട്ട് കയറിയാൽ എല്ലാ പുണ്ണും മാന്തി പുറത്തിടും ലീഗ് രാഷ്ട്രീയ പാർട്ടി. മനസ്സിലാക്കിക്കോ ഞങ്ങള്. ഈ അതിന് നേതാക്കന്മാരൊക്കെ ഒതിയാറക്കത്തിൽ ഇരുന്നോട്ടെ, അതിനെ പറ്റി ആൺകുട്ടികൾ പുറത്തു വരണ്ട്, നമ്മളെ ഇറങ്ങും. അതൊന്നും ആര്യാടന് അത്ര സുഖമുള്ള കേസാവില്ല.
അപ്പൊ ഇഞ്ചി ഷാജി, നീ ആദ്യം പോയിട്ട് ആര്യാടൻ മുഹമ്മദിനെ ശവകുടീരത്ത് പോയിട്ട് മാപ്പ് പറഞ്ഞ് എനിക്ക് പറ്റിപ്പോയതാന്ന് പറഞ്ഞിട്ട് ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് പിടിക്കാൻ പാ.
അതാദ്യം ചെയ്യും. എന്നിട്ട് നീ എം സ്വരാജിനെ ഉണ്ടാക്ക്. എം സ്വരാജ് പറയാത്ത കാര്യം എം സ്വരാജിന്റെ വേയിൽ വായിൽ കുത്തിക്കയറ്റിയിട്ട് മാപ്പ് പറയണമെന്ന് പറയുന്ന തെണ്ടിത്തരം ഇനിയാണ്. മനസ്സിലായോ? എന്തെങ്കിലും ഒരു തെളിവ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യമുണ്ട്. ഇനി പറയുന്നതിലും എൻ്റെ ലീഗുകാർ പറയുന്നതിലും മനസ്സിലായോ? ഇനി എന്നിട്ട് എം സ്വരാജിന് ഉണ്ടാക്കി. തെണ്ടിത്തരം പറഞ്ഞല്ല രാഷ്ട്രീയം പറയേണ്ടി. ഓക്കെ.